നാല് വർഷക്കാലം നീണ്ട റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുന്നു. വെടിനിർത്തലിന് ഉക്രൈൻ സമ്മതമറിയിച്ചു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണ് പുറത്തു വരുന്നത്. അമേരിക്കയുടെ വെടിനിർത്തൽ കരാറ് ഉക്രൈൻ അംഗീകരിച്ചിരിക്കുന്നു. റഷ്യയും ഈ കരാറിനോട് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇപ്പോൾ വാർത്ത നൽകുന്നത്. എന്തായാലും പതിമൂന്ന് ലക്ഷത്തോളം മനുഷ്യരുടെ മരണത്തിനോ പതിമൂന്ന് ലക്ഷത്തോളം മനുഷ്യരെ കാണാതാകുന്നതിനോ ഇടയാക്കിയ ചരിത്രത്തിലെ ഏറ്റവും വലിയ നരഹത്യക്കിടയാക്കിയ ഒരു യുദ്ധമാണ് അവസാനിക്കുന്നത്. റഷ്യ ഉക്രൈൻ യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച യുദ്ധം ഈ കഴിഞ്ഞ ദിവസം വരെ രക്തരൂക്ഷിതമായി തുടരുകയായിരുന്നു. ഇതിനിടയിൽ വെടിനിർത്തലിനായി യുദ്ധ അവസാനത്തിനായി അമേരിക്ക ഇരുപത്തെട്ട് ഇനങ്ങളടങ്ങിയ ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ചു, ഒരു കരാർ നിർദ്ദേശം മുന്നോട്ട് വെച്ചു. ഇതിൽ ചില തിരുത്തലുകൾ ആവശ്യമാണ് എന്ന് Vladimir Zelensky, Ukraine president Vladimir Zelensky പറഞ്ഞുവെങ്കിലും അത് അനുഭാവപൂർവ്വം പരിഹരിക്ക പരിഗണിക്കാമെന്നും ചർച്ചകളിലൂടെ വരും ദിവസങ്ങളിൽ അതിൽ ഒരു കൃത്യമായ നിലപാടിലേക്ക് എത്താമെന്നും കഴിഞ്ഞ ദിവസം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. അതുമാത്രവുമല്ല, ജനീവയിൽ ഈ കരാറിന്റെ പരിഷ്കരണത്തിന് വേണ്ടി ഫ്രാൻസും ജർമ്മനിയും അമേരിക്കയും ഉക്രൈനും ഇറ്റലിയും അടക്കമുള്ള രാജ്യങ്ങളുടെ പ്രതിനിധികൾ ചർച്ചകൾ നടത്തുകയും ഈ ഇരുപത്തിയേഴിനകം, നവംബർ മാസം ഇരുപത്തിയേഴിനകം ഈ കരാർ അംഗീകരിക്കണമെന്നാണ് സെലൻസ്കിക്ക് ഡൊണാൾഡ് ട്രംപ് നൽകിയ അന്ത്യശാസനം. എന്നാൽ അത് ഒരു അന്തിമമായ തീരുമാനമായിരിക്കില്ല എന്നും കാലോചിതമായ പരിഷ്കാരങ്ങൾ ആ കരാറിൽ വരുത്താമെന്നും അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞു. ഇത് ഉക്രൈൻ അനുകൂലമായ അമേരിക്കയുടെ നിലപാടിനെ സൂചിപ്പിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്തായാലും ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകുന്ന വിവരങ്ങൾ പ്രധാന പ്രകാരമാണെങ്കിൽ റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിച്ചിരിക്കുന്നു, സമാധാനം കൈവന്നിരിക്കുന്നു, വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാൻ പോകുന്നു, വെടിനിർത്തലിന് ഉക്രൈൻ സമ്മതം മൂളിയിരിക്കുന്നു. ഇരുപത്തെട്ട് ഇനങ്ങളടങ്ങിയ ഒരു സമാധാന കരാറാണ് അമേരിക്ക മുന്നോട്ട് വെച്ചത്. ഈ പദ്ധതിക്ക് അന്തിമരൂപം നൽകാനുള്ള ചർച്ചകളിൽ ഗണ്യ ഗണ്യമായ പുരോഗതിയുണ്ട് എന്ന് കഴിഞ്ഞ ദിവസം ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ചില നിർദ്ദേശങ്ങളോട് കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചതാണ് ചർച്ചകൾ ഇടയ്ക്ക് വഴിമുട്ടാൻ കാരണം. എന്നാൽ ഇതൊരു ജീവൻ മരണ പോരാട്ടത്തിന് തുല്യമാണ് എന്ന് സെലൻസ്കി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ കാര്യങ്ങൾ ഏറെക്കുറെ ഭംഗിയായി കലാശിച്ചിരിക്കുന്നു. പ്രധാനമായും ചില പോയിന്റുകളിലാണ് ഈ നിർദ്ദേശത്തോട് സെലൻസ്കി എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നത്. അതിലൊന്ന്, ഉക്രൈന്റെ ഇരുപത് ശതമാനത്തോളം വരുന്ന ഭൂപ്രദേശം, ഡോൺബാസ്, ക്രൈമിയ അടക്കമുള്ള ഭൂപ്രദേശങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുക്കണമെന്ന ഒരു നിർദ്ദേശം ഈ കരാറിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്നു. ഇത് ഭരണഘടനയ്ക്ക് ഇത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണെന്ന് സെലൻസ്കി ചൂണ്ടിക്കാട്ടി. റഷ്യൻ ഭീഷണി റഷ്യയുടെ ഭീഷണി നിലനിൽക്കെ തന്നെ ഉക്രൈന്റെ സൈനിക ശേഷി കുറയ്ക്കണമെന്നുള്ളതാണ് മറ്റൊരു കരാറിലെ നിർദ്ദേശം. ഇതും ഉക്രൈന്റെ ഭാവി അനിശ്ചിതത്വത്തിലാക്കുമെന്ന് സെലൻസ്കി വ്യക്തമാക്കി. ഇതും അംഗീ അംഗീകരിക്കാൻ കഴിയില്ലെന്നായിരുന്നു സെലൻസ്കി നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. മൂന്നാമത്തെ കാര്യം, നാറ്റോയിൽ ചേരില്ലെന്ന് എഴുതി നൽകണമെന്ന ആവശ്യം ഭാവിയിൽ ഉക്രൈൻ സുരക്ഷയെ ബാധിക്കുമെന്നും റഷ്യയെ വിശ്വസിക്കാൻ കഴിയില്ലെന്നും സെലൻസ്കി വ്യക്തമാക്കി. ഈ മൂന്ന് വിഷയങ്ങളിലാണ് കാലോചിതമായ പരിഷ്കാരം വരുത്താമെന്ന് ഇപ്പോൾ അമേരിക്കയുടെ അമേരിക്കയും ഒപ്പമുള്ള സഖ്യകക്ഷികളും ചർച്ച ചെയ്ത് തീരുമാനമാക്കിയിരിക്കുന്നത്. ഇത് ഉക്രൈൻ അംഗീകരിക്കുന്നു എന്നാണ് നിലവിൽ പുറത്തുവരുന്ന വാർത്തകൾ. അമേരിക്കയുടെ നിർദ്ദേശത്തെ പൂർണ്ണമായും തള്ളിക്കളയാൻ ഒരു കാലത്തും ഉക്രൈന് കഴിയില്ല. കാരണം അമേരിക്കയുടെ സാമ്പത്തിക സൈനിക സഹായങ്ങൾ നയതന്ത്ര ചർച്ചകളിലൂടെ ഇക്കാര്യത്തിൽ പരിഹരി പരിഹാരമുണ്ടാക്കാമെന്നും അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശങ്ങളെ പൂർണ്ണമായും തള്ളാതെ ഉക്രൈന് ദോഷകരമായി ബാധിക്കാത്ത വിഷയങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ആ വിഷയങ്ങളിൽ പരിഷ്കാരം വരുത്തിക്കൊണ്ട് ഈ പദ്ധതി അംഗീകരിക്കാമെന്നുമാണ് കഴിഞ്ഞ ദിവസം സെലൻസ്കി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ അറിയിച്ചത്. റഷ്യയിലെ റിഫൈനറികൾക്കും പൈപ്പ് ലൈനുകൾക്കുമെതിരെ ഉക്രൈൻ നടത്തിയ മാരകമായ ആക്രമ ആക്രമണത്തിന് പിന്നാലെ ഉക്രൈനിലെ ഊർജ പ്ലാന്റുകൾ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുന്ന രീതിയാണ് റഷ്യ അവലംബിച്ചത്. ഇത് ഉക്രൈനെ വലിയ തോതിൽ ബാധിച്ചു. ഉക്രൈനിൽ കടുത്ത വൈദ്യുതി ക്ഷാമത്തിനും അതുപോലെ തന്നെ ഊർജ്ജക്ഷാമത്തിനും ഇതിടയാക്കി. വരും ദിവസങ്ങളിലും ഈ ആക്രമണം തുടരുകയാണെങ്കിൽ അത് ഉക്രൈന്റെ ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. അതുകൂടാതെ ഡോണറ്റ്സ് മേഖലയിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്ന കിഴക്കൻ നഗരമായ പൊക്രോൻസ്കിൽ ഇരുഭാഗത്തു നിന്നും റഷ്യ സൈനിക മുന്നേറ്റം നടത്താൻ ശ്രമിക്കുന്നു. ഈ പ്രദേശം പിടിച്ചെടുക്കുന്നത് യുദ്ധത്തിലെ നിർണായകമായ വഴിത്തിരിവായി റഷ്യ കാണുകയും ചെയ്യുന്നു. എന്നാൽ റഷ്യൻ മുന്നേറ്റത്തെ ചേർത്തു നിൽക്കുകയായിരുന്നു ഇത്രയും കാലം സെലൻസ്കിയുടെ ഉക്രൈൻ സൈന്യം. എന്നാൽ എന്നാൽ ഇനി കൂടുതൽ കാലം ചേർത്തു നിൽക്കാൻ കഴിയില്ല എന്ന തിരിച്ചറിവാണ് ഇപ്പോൾ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ സെലൻസ്കിയെ പ്രേരിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ച ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണത്തിനാണ് രണ്ട് ദിവസം മുമ്പ് ഉക്രൈൻ വിധേയ വിധേയമായത്. അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വ്യോമ വ്യോമായുധങ്ങൾ, പ്രത്യേകിച്ച് ഡ്രോണുകളും അതുപോലെ തന്നെ മിസൈലുകളടക്കമുള്ള അഞ്ഞൂറ്റി മുപ്പത്തി ഏഴ് വ്യോമായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് റഷ്യ ഉക്രൈനെ ആക്രമിച്ചത്. ഈ യുദ്ധം ആരംഭിച്ച ശേഷമുള്ള ഏറ്റവും വലിയ മാരകമായ വ്യോമാക്രമണമായിരുന്നു ദിവസങ്ങൾക്ക് മുൻപ് ഉക്രൈൻ കണ്ടത്. അനൗദ്യോഗിക കണക്കുകൾ പ്രകാരം പ്രകാരമാണെങ്കിൽ പതിമൂന്ന് ലക്ഷത്തോളം ജനങ്ങളെ ബാധിച്ചതാണ് ഈ യുദ്ധം. പതിമൂന്ന് ലക്ഷത്തോളം ആളുകൾ കൊല്ലപ്പെടുകയോ അല്ലെങ്കിൽ കൊല്ലപ്പെടുകയോ അവരെ കാണാതാവുകയോ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അനൗദ്യോഗികമായി ലഭിക്കുന്ന കണക്കുകൾ. അതുമാത്രമല്ല, ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് വീടുകൾ വിട്ട് പലായനം ചെയ്യേണ്ടി വന്നു എന്നുള്ളതും ഈ യുദ്ധത്തിന്റെ മറ്റൊരു കെടുതിയാണ്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ വർഷങ്ങളായി തുടരുന്നു. എന്നാൽ പലപ്പോഴും ആയുധങ്ങൾ നൽകി യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഉക്രൈനെ സഹായിക്കുകയും ഉക്രൈൻ റഷ്യയെ ഇടയ്ക്കിടെ ആക്രമിക്കുകയും ചെയ്യുന്നതാണ് യുദ്ധത്തിൽ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ രംഗത്തിറങ്ങി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന്റെ ഫലം കണ്ടിരിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം താൽക്കാലികമായെങ്കിലും അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപിന് കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തലിന് ഉക്രൈൻ സമ്മതിച്ചിരിക്കുന്നു. റഷ്യയും വെടിനിർത്തൽ അംഗീകരിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ച ശേഷമുള്ള ഏറ്റവും വലിയ വ്യോമാക്രമണത്തിനാണ് രണ്ട് ദിവസം മുമ്പ് ഉക്രൈൻ വിധേയ വിധേയമായത്. അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് വ്യോമ വ്യോമായുധങ്ങൾ, പ്രത്യേകിച്ച് ഡ്രോണുകളും അതുപോലെ തന്നെ മിസൈലുകളടക്കമുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ വർഷങ്ങളായി തുടരുന്നു. എന്നാൽ പലപ്പോഴും ആയുധങ്ങൾ നൽകി യൂറോപ്യൻ രാജ്യങ്ങളടക്കം ഉക്രൈനെ സഹായിക്കുകയും ഉക്രൈൻ റഷ്യയെ ഇടയ്ക്കിടെ ആക്രമിക്കുകയും ചെയ്യുന്നതാണ് യുദ്ധത്തിൽ വീണ്ടും പ്രകോപനം സൃഷ്ടിക്കുന്നത്. എന്നാൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് തന്നെ ഈ യുദ്ധം അവസാനിപ്പിക്കാൻ രംഗത്തിറങ്ങി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിന്റെ ഫലം കണ്ടിരിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം താൽക്കാലികമായെങ്കിലും അവസാനിപ്പിക്കാൻ ഡൊണാൾഡ് ട്രംപിന് കഴിഞ്ഞിരിക്കുന്നു. വെടിനിർത്തലിന് ഉക്രൈൻ സമ്മതിച്ചിരിക്കുന്നു. റഷ്യയും വെടിനിർത്തൽ അംഗീകരിച്ചു എന്നുള്ള വാർത്തകളാണിപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്.